ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ബന്ധം വെറും വ്യാപാരത്തിൽ ഒതുങ്ങുന്ന ഒന്നല്ല, മറിച്ച് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സാംസ്കാരികവും സാമ്പത്തികമായ കെട്ടുറപ്പാണ് അതിനുള്ളത്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരദേശങ്ങളുമായി അറബ് രാജ്യങ്ങൾ പുലർത്തിയിരുന്ന വ്യാപാര ബന്ധങ്ങളുടെ തുടർച്ചയാണ് ഇന്നത്തെ സൗഹൃദം. കഴിഞ്ഞ കുറച്ച് ദശാബ്ദങ്ങളായി ഈ ബന്ധം ഒരു പുതിയ തലത്തിലേക്ക് വളരുകയാണെന്ന് കേന്ദ്ര വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി Piyush Goyal വ്യക്തമാക്കുന്നു. പരമ്പരാഗതമായി ക്രൂഡ് ഓയിൽ, സ്വർണം തുടങ്ങിയ ചരക്കുകളെ അടിസ്ഥാനമാക്കിയിരുന്ന വ്യാപാരം കൂടുതൽ വൈവിധ്യവൽക്കരിക്കാനുള്ള ഒരു പുതിയ ദൗത്യത്തിനാണ് ഇരു രാജ്യങ്ങളും തുടക്കമിട്ടിരിക്കുന്നത്. ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള വാർഷിക വ്യാപാരം നിലവിൽ ഏകദേശം എൺപത്തഞ്ച് ബില്യൺ ഡോളറാണ്. ഇതിൽ ഭൂരിഭാഗവും യു എ ഇയിൽ നിന്നുള്ള എണ്ണ, സ്വർണം എന്നിവയെ ആശ്രയിച്ചുള്ളതാണ്. എന്നാൽ അടുത്ത മൂന്ന് നാല് വർഷത്തിനുള്ളിൽ ഈ വ്യാപാരം നൂറ് ബില്യൺ ഡോളറായി വർദ്ധിപ്പിക്കാനും അത് എണ്ണയും സ്വർണവും ഒഴികെയുള്ള മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുമാണ് ഇരു രാജ്യങ്ങളും ലക്ഷ്യമിടുന്നത്. ഇതിന് പിന്നിൽ വ്യക്തമായ നയതന്ത്ര സാമ്പത്തിക കാഴ്ചപ്പാടുകളുമുണ്ട്. യു എ ഇ തങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ എണ്ണയെ മാത്രം ആശ്രയിക്കാതെ വൈവിധ്യവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് പുതിയ വിപണികൾ കണ്ടെത്താനും കയറ്റുമതി വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്നു. ഇന്ത്യ യു എ ഇ ഉന്നതതല സംയുക്ത ടാസ്ക് ഫോഴ്സ് ഓൺ ഇൻവെസ്റ്റ്മെന്റിന്റെ പതിമൂന്നാമത് യോഗത്തിൽ Piyush Goyal ചൂണ്ടിക്കാട്ടിയ ചില സുപ്രധാന മേഖലകൾ ഈ പുതിയ ലക്ഷ്യത്തിന്റെ പ്രതിഫലനമാണ്. ഇന്ത്യയുടെ ഈ രംഗത്തെ വൈവിധ്യം യു എ ഇയെ ഒരു വലിയ കയറ്റുമതി കേന്ദ്രമാക്കി മാറ്റാനും സഹായിക്കും. ഈ മേഖലകളിലെ സഹകരണം ഇരു രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥകൾക്ക് വലിയ ഉത്തേജനവും നൽകും. ഇന്ത്യയുടെ കാർഷികോൽപ്പന്നങ്ങൾ സംസ്കരിച്ച് യു എ ഇ വഴി പശ്ചിമേഷ്യ, ആഫ്രിക്ക രാജ്യങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വലിയ സാധ്യതകളുണ്ട്. ഇന്ത്യയുടെ ശക്തമായ മൂന്ന് നിർമ്മാണ വ്യവസായം യു എ ഇ ആശ്രയിക്കുന്ന ഒരു പ്രധാന മേഖലയാണ്. ഈ സഹകരണം കൂടുതൽ വിപുലീകരിക്കാൻ ലക്ഷ്യമിടുന്നു. ഈ മേഖലകളിലെ സഹകരണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള മത്സരമില്ലാത്ത സൗഹൃദപരമായ സമീപനത്തെയാണ് കാണിക്കുന്നത്. പരസ്പരം സഹകരിച്ചു വളരാൻ കഴിയുന്ന പങ്കാളികളാണ് തങ്ങളെന്ന് ഗോയൽ ഊന്നി പറഞ്ഞു. വ്യാപാര മേഖലയിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ പുതിയ സഹകരണം. പ്രതിരോധം, എയ്റോസ്പേസ്, ബഹിരാകാശ സാങ്കേതിക വിദ്യ, ഖനനം, ഭവന നിർമ്മാണം തുടങ്ങിയ തന്ത്രപ്രധാന മേഖലകളിൽ സംയുക്ത പദ്ധതികൾ നടപ്പാക്കാൻ ഇരു രാജ്യങ്ങളും ധാരണയായിട്ടുണ്ട്. പ്രതിരോധ മേഖലയിലെ സഹകരണം രാജ്യങ്ങളുടെ സുരക്ഷാ ബന്ധം കൂടുതൽ ശക്തമാക്കും. ബഹിരാകാശ ഗവേഷണത്തിലെ ഇന്ത്യയുടെ നേട്ടങ്ങൾ യു എ ഇക്ക് പുതിയ സാധ്യതകൾ തുറന്നുകൊടുക്കുന്നു. ഈ സഹകരണം ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ ഇന്ത്യയുടെ നേതൃത്വ പടവം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കും. അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിൽ സംയുക്തമായി നിക്ഷേപം നടത്തുന്നത് ഇരു രാജ്യങ്ങൾക്കും സാമ്പത്തിക നേട്ടമുണ്ടാക്കും. യു എ ഇയുടെ സാമ്പത്തിക ശേഷിയും ഇന്ത്യയുടെ വികസന സാധ്യതകളും സംയോജിപ്പിച്ചുകൊണ്ട് വലിയ പദ്ധതിക്ക് രൂപം നൽകാൻ ഈ സഹകരണം വഴി തുറക്കും. ഇന്ത്യ യു എ ഇ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങൾ ഇന്ത്യൻ പ്രവാസികൾക്ക് നേരിട്ട് ഗുണകരമാകുന്നതാണ്. ഇതിലെ പ്രധാനപ്പെട്ട രണ്ട് മാറ്റങ്ങളാണ് യു പി ഐ സംവിധാനവും ആദായ നികുതി ഓഫീസറും. ഇന്ത്യയുടെ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനമായ U P I U A ഇയിൽ നടപ്പാക്കുന്നത് അവിടെയുള്ള ദശലക്ഷക്കണക്കിന് ഇന്ത്യൻ പ്രവാസികൾക്ക് പണമിടപാടുകൾ കൂടുതൽ എളുപ്പമാക്കും. നിലവിൽ ഉയർന്ന നിരക്കിൽ പണം ഇന്ത്യയിലേക്ക് അയക്കുന്ന പ്രവാസികൾക്ക് യു പി ഐ വഴി കുറഞ്ഞ ചിലവിൽ വേഗത്തിൽ പണമിടപാടുകൾ നടത്താനാകും. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക കൈമാറ്റത്തെ കൂടുതൽ സുതാര്യവും കാര്യക്ഷമവുമാക്കും. വർഷങ്ങളായി തീർപ്പാകാതെ കിടന്നിരുന്ന ഒരു വിഷയമാണ് യു എ ഇയിൽ ഒരു ഇന്ത്യൻ ആദായ നികുതി ഓഫീസറെ നിയമിക്കാനുള്ള ആവശ്യം.
ഈ വിഷയം Piyush Goyal ഉന്നയിച്ചപ്പോൾ യു എ ഇ ഇത് അതിവേഗം അംഗീകരിച്ചു. ഇത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ധനകാര്യ വിവരങ്ങൾ കൈമാറുന്ന പ്രക്രിയ വേഗത്തിലാക്കും. നികുതി വെട്ടിപ്പ് പോലുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും ഈ നീക്കം സഹായിക്കും. ഈ രണ്ട് നീക്കങ്ങളും ഇന്ത്യൻ പ്രവാസികളുടെ ജീവിതം കൂടുതൽ ലളിതമാക്കാൻ സഹായിക്കുന്നതാണ്. അതോടൊപ്പം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ധാരണകൾ കൂടുതൽ ശക്തമാക്കുന്നതിനും ഇത് ഉപകരിക്കും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ യു എ ഇ വഴി അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിന് ഇന്ത്യ പ്രോത്സാഹിപ്പിക്കില്ലെന്ന് Piyush Goyal വ്യക്തമാക്കിയത് ഒരു തന്ത്രപരമായ നിലപാടാണ്. കാരണം യു എ ഇക്ക് അമേരിക്കയുമായി സൗഹൃദപരമായ വ്യാപാര കരാറുകളുണ്ട്. ഈ കരാറുകൾ ഉപയോഗിച്ച് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് എത്തിച്ചാൽ അത് അന്താരാഷ്ട്ര വ്യാപാര നിയമങ്ങൾക്ക് വിരുദ്ധമാകും. ഇത് മറ്റ് രാജ്യങ്ങളുമായി ഇന്ത്യക്കുള്ള വ്യാപാര ബന്ധങ്ങളെ ദോഷകരമായി ബാധിച്ചേക്കാം. എന്നാൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ യു എ ഇ ഒരു re-export hub ഉപയോഗിച്ച് ഏഷ്യയിലെയും ആഫ്രിക്കയിലെ മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് ഇന്ത്യ സ്വാഗതം ചെയ്തു. ഇത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് വലിയ വിപണി തുറന്നു നൽകും. കൂടാതെ യു എ ഇയുടെ തന്ത്രപ്രധാനമായ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം ഇന്ത്യക്ക് ഒരു പ്രധാന കയറ്റുമതി കേന്ദ്രമായി യു എ ഇ ഉപയോഗിക്കാൻ അവസരം നൽകുന്നു. ചുരുക്കത്തിൽ ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ എണ്ണയും സ്വർണവും എന്ന നിലയിൽ നിന്ന് ടെക്നോളജി, വ്യവസായം, ധനകാര്യം, പ്രതിരോധം തുടങ്ങിയ മേഖലകളിലേക്ക് വളർന്നിരിക്കുന്നു. ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ ഒരു മത്സരമില്ലാത്തതും പരസ്പര വിശ്വാസത്തെ അടിസ്ഥാനമാക്കിയുള്ളതുമായ ഈ ബന്ധം ഭാവിയിൽ ആഗോളതലത്തിൽ വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തുന്നത്. ഇത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും ഇന്ത്യൻ പ്രവാസികൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട അവസരങ്ങൾ നൽകുന്നതിനും സഹായിക്കും.